ഹായ്, ഹലോ, നമസ്കാരം. ഇസ്മി ടിൻസി. അപ്പോൾ ഒരു 2-3-4 ദിവസത്തിനുള്ളിലായിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ എനിക്കെല്ലാ കൊല്ലവും പനി ഉണ്ടാകാറുണ്ട് കേട്ടോ, UAE വന്നത് പിന്നെ. അപ്പോൾ ഈ കൊല്ലവും പനിച്ചിട്ടില്ല, പക്ഷേ പനിയുടെ ചെറിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ മാക്സിമം റെസ്റ്റ് എടുക്കുമായിരുന്നേ. പനിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് ഇവിടുത്തെ പനി കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കണം, എന്നാലും ഡോക്ടറെ കാണാണ്ട് അത് മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകത്തില്ല, പനി പോകത്തില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം റെസ്റ്റ് എടുക്കുമായിരുന്നു. ചൂടൊന്നും കൊള്ളാണ്ട് റൂമിൽ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ബീട്രൂട്ടും കൊണ്ട് പച്ചടി ഉണ്ടാക്കുന്നത്. അതിപ്പോൾ ആർക്കും അറിയാത്ത ഒരു സാധനമൊന്നുമല്ല, പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു വീഡിയോ ഇടണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എങ്ങനെ നോൺ വെജ് ഇഷ്ടമാണോ അങ്ങനെ എനിക്ക് ഈ പച്ചക്കറി കൊണ്ടുള്ള എന്ത് സാധനമാണെങ്കിലും കേട്ടോ. അതിപ്പോൾ ചാറ് വെച്ചാലും തോരൻ വെച്ചാലും ഉലർത്ത് വെച്ചാലും എങ്ങനെ വെച്ചാലും ഈ സെയിം ഇഷ്ടം തന്നെ എനിക്ക് പച്ചക്കറിയോട് കേട്ടോ. ചിലർക്കൊക്കെ ഇഷ്ടക്കേടുണ്ടല്ലോ, പക്ഷേ എനിക്ക് അങ്ങനെയല്ല. എങ്ങനെയാണോ ഞാൻ ചിക്കനും ബീഫും മട്ടനും ഒക്കെ ഇഷ്ടപ്പെടുന്നത് അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമായിട്ട് ഈ പച്ചക്കറിയും കൊണ്ടുണ്ടാക്കുന്ന വിഭവം കേട്ടോ. എനിക്ക് സദ്യയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ സദ്യ ഇപ്പം തൊടുകറിയായിട്ട് ഈ പിന്നെ പച്ചടിയൊക്കെ തൊടുകറിയല്ലേ, ഇത് തന്നെ തിന്നുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തൊടുകറിയായിട്ട് ഒക്കെ ഇത് എല്ലാ രസം കൂടെ, അതായത് ഉപ്പും പുളിയും എല്ലായിടും കൂടിയിട്ടാണല്ലോ നമ്മുടെ സദ്യ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഞാൻ ഒരു ബീട്രൂട്ട് ഇരുന്നപ്പോൾ ഉണ്ടാക്കിയതാട്ടോ. ഇതിപ്പോൾ ഓണം തുടങ്ങുകയാണ്, ഓണം സീരീസോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ചുമ്മാ ഞാൻ വെച്ചപ്പോൾ ഞാൻ ഇടുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ ചാനലിൽ കൂടെ നിങ്ങൾക്ക് വേറെ വേഗം ഇപ്പം അതെൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. എന്നിരുന്നാൽ പോലും ഞാൻ ഇച്ചിരി ഫുഡൊക്കെ നല്ലതായിട്ട് കൺട്രോൾ ചെയ്ത് പോകുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഒത്തിരി ഡിഷസൊന്നും എൻ്റെ ചാനലിൽ ഇടാൻ പറ്റില്ല കേട്ടോ. ഞാൻ എന്താണോ ഉണ്ടാക്കുന്നത് അതാ ഞാനിടുന്നത്. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് ഇപ്പോൾ മറ്റുള്ള ചാനലിൽ കൂടെ ഇടുന്ന പോലെയൊക്കെ ഇടാൻ. പക്ഷേ എന്താ പറയുക, ഞാനിപ്പോൾ ഒറ്റയായിട്ട് താമസിക്കുന്നതാണ്, സിംഗിളായിട്ട് താമസിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ ഞാൻ തിന്നത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് ഐറ്റംസ് ഉണ്ട്. പക്ഷേ എന്താണോ ഞാൻ കഴിക്കുന്നത്, ഞാൻ എന്താണോ ഉണ്ടാക്കുന്നത് അത് എടുത്തിട്ട് ഞാൻ കാണിക്കും. റിപ്പീറ്റ് അടിക്കാൻ പറ്റില്ലല്ലോ. മിക്ക ദിവസം നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ഇപ്പം ഇങ്ങനെ താമസിക്കുന്നവർക്കറിയാമല്ലോ, നമുക്കിവിടെ കുറേ ഐറ്റംസ് ഒന്നുമില്ല, എന്തെങ്കിലും ചോറും കറിയും ഉണ്ടാക്കും, അത് കഴിക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ അത് ഞാൻ എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ ഇവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്കും കമൻറ്റ് പറ്റുമെങ്കിൽ കമൻറ്റും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിന്നുണ്ടാക്കിയത് ബീട്രൂട്ട് പച്ചടി ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഞാൻ ഇടയ്ക്കൊന്നും അങ്ങനെ ഉണ്ടാക്കില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനങ്ങളാട്ടോ. ആ സാധനമാണിത്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ഒരു വേറെ എന്ത് കറിയുടെ കൂടെയാണ്, ഇത് തന്നെയൊന്നും കൂട്ടി ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷേ വേറെ എന്തൊരു കറിയുടെ കൂടെയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കറിയാട്ടോ, തൊടുകറി എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും പറഞ്ഞിട്ടിപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ അത് ഞാൻ കഴിക്കണത്, എനിക്കന്ന് മീൻ കറി ഉണ്ടായിരുന്നു, തേങ്ങ അരച്ച അയലക്കറി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഞാനിത് കഴിച്ചോട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ പറയും, ഇപ്പോൾ ഞാൻ പറഞ്ഞ കാരണങ്ങൾ എനിക്ക് ഒത്തിരി വലിയ വലിയ വിഭവങ്ങളൊന്നും ഫ്യൂച്ചറിലുണ്ടാവാം. പക്ഷേ ഇപ്പോൾ എൻ്റെ റൈറ്റ് സിറ്റുവേഷനിൽ എനിക്ക് ഇതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനത് ഉണ്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതാണല്ലോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് കൂട്ടി കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നല്ല വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, കഴിച്ചു കേട്ടോ. കഴിക്കട്ടെ എന്ന് പറഞ്ഞത് ഇതാ കഴിച്ച രീതിയിലാണ് കേട്ടോ. കഴിച്ച് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye. Please support me.